ആധികാരികമായി ചരിത്രത്തെ അറിയുന്ന പ്രഗത്ഭ വ്യക്തിത്വത്തെയാണ് നഷ്ടമായതെന്ന് മാതാ അമൃതാനന്ദമയി മഠം കോഴിക്കോട് മഠാധിപതി സ്വാമി വിവേകാമൃതാനന്ദപുരി പറഞ്ഞു. സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിച്ച വ്യക്തിയാണ് എംജിഎസ് എന്നും സ്വാമി കൂട്ടിച്ചേർത്തു.
അദ്ദേഹം ഈ ശിഷ്ടകാലത്ത് വളരെയധികം സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന ഒരു ശീലം അദ്ദേഹത്തിനുണ്ടായിരുന്നു. നാടിൻ്റെ പ്രവർത്തനങ്ങളിലും അല്ലെ അതിൻ്റെ വികസനോന്മുഖമായ പ്രവർത്തനങ്ങളിലൊക്കെ അദ്ദേഹം ധാരാളം പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. ഞങ്ങളൊരുമിച്ച് ഈ വെള്ളിമാടുകുന്ന് ഈ റോഡിൻ്റെ വികസനം അതിനു വേണ്ടിയിട്ട് തുടക്കത്തിൽ ആ സമരപ്പന്തലിലൊക്കെ ഒരുമിച്ചുണ്ടായിരുന്നു അദ്ദേഹത്തോടൊപ്പം. പിന്നെ മാത്രമല്ല, അദ്ദേഹം മാതാ അമൃതാനന്ദമയി ദേവി കോഴിക്കോട് വന്ന സമയത്ത് അദ്ദേഹം സ്റ്റേഡിയത്തിൽ വെച്ച് വലിയൊരു പരിപാടി നടത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അദ്ദേഹം അതിൽ പങ്കെടുത്ത് വളരെ നന്നായി സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളൊരു വ്യക്തിത്വമാണ്. അമ്മയെ കാണാൻ വരാറുണ്ടായിരുന്നു. എന്തായാലും അദ്ദേഹത്തെ നമ്മളെ സംബന്ധിച്ചൊരു വലിയൊരു നഷ്ടം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മരണം എന്നുള്ളതിന് സംശയമില്ല. അദ്ദേഹത്തിൻ്റെ നിത്യശാന്തിക്കായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.